എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിനെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ പല്ലവി കോളേജിലേക്ക് പോണ സമയത്താണ് പാറുവിനെ വഴിക്ക് വെച്ച് കാണുന്നത്. പാറുവിന് പല്ലവിയെ കണ്ടത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പല്ലവിയുടെ അടുത്ത് സംസാരിക്കണ സമയത്ത് പാറു പല്ലവിയോട് മൊഴി കൊടുത്തതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും പല്ലവി ഒന്ന് പതുങ്ങി. പല്ലവിക്ക് എന്തു മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീടാണ് പല്ലവി ആ കാര്യങ്ങൾ പറയണേ, മൊഴി കൊടുക്കാൻ പോകാനായിട്ട് എനിക്ക് പറ്റിയില്ല എന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറുവിന് അത്ഭുതമായിരുന്നു. കാരണം ഇത്രയും കാലം ചേച്ചി ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് നടന്നാ പിന്നെ ചേച്ചി എന്തിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാതിരിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തേലും വ്യക്തമായ കാരണം കാണും. പിന്നീട് പല്ലവിയോട് പാറു ആ കാര്യങ്ങളൊക്കെ ചോദിക്കണം. ചേച്ചിക്ക് ഇത് എന്ത് പറ്റി? ചേച്ചി എന്തിനാ മൊഴി കൊടുക്കാൻ പോവാതിരുന്നേ? ചേച്ചി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യമില്ലായിരുന്നോ ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാന്നുള്ളേ? അയാളിപ്പോ എന്നോട് വലിയ സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ പക്ഷെ വിശ്വസിച്ചിട്ടില്ല ചേച്ചി. ദുഷ്ടൻ അയാള്, എന്ത് ചെയ്യാൻ മടിക്കാത്തവനാന്നൊക്കെ പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അത് ശരിയാ, എനിക്ക് അതോർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. അല്ല, നിനക്കവിടെ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. സൂക്ഷിക്കണം മോളെ, അയാൾ ഒരു കൊടു ക്രൂരനാണ്, ഒരു ക്രിമിനലാണ്. അവൻ ഏത് സമയത്താണ് അവന്റെ ക്രിമിനൽ ബുദ്ധി ഉണരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഓരോ നിമിഷവും നീ സൂക്ഷിച്ചോടെ അവിടെ നിൽക്കുന്നേ. നിനക്കവിടെ പറ്റില്ലെങ്കിൽ നീ നമ്മുടെ വീട്ടിലേക്ക് പോരെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചാലും കുഴപ്പമില്ല. പക്ഷെ അവിടെ കഴിയുന്ന അത് ശരിയായ കാര്യമല്ലെന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി ഇങ്ങനെ പാറുവിനെ ഉപദേശിക്കുകയാണ്. ഈ സമയത്ത് പാറു ചോദിച്ചു, അല്ല ചേച്ചി എന്താ കോടതി മൊഴി കൊടുക്കാൻ പോവാതിരുന്നേ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. അവസാനം ചോദിച്ചു വന്നപ്പോഴാണ് പാറുവിനോട് പല്ലവി ആ കാര്യം പറയണേ. ഇന്ദ്രൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, നിന്റെ ജീവൻ അപകടത്തിൽപ്പെടുത്തും, നിന്നെ നിനക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അത് മാത്രമല്ല ഈ ഡിവോഴ്സ് കേസ് ഞാൻ പിന്മാറണമെന്ന് പറഞ്ഞു. എനിക്ക് എന്റെ ജീവിതമല്ല വലുത്, നിന്റെ ജീവിതമാണ്. ഞാൻ നോക്കിയപ്പോ അത് മാത്രമേ ഒരു വഴി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കോടതി ഹാജരായില്ലെന്ന് പറയണ. ഇത് കേട്ടതും പാറു പറഞ്ഞു, ചേച്ചി എന്ത് വർത്താനാ പറയണേ? ഏ ചേച്ചി ഇതുപോലത്തെ മണ്ടത്തരം കാണിക്കാൻ പാടുണ്ടായിരുന്നോ? എന്റെ ജീവിതം നോക്കാനായിട്ട് എനിക്കറിയാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ചേച്ചി അത് പറയേണ്ട കാര്യമില്ല. ദേ ചേച്ചി സ്വന്തം ജീവിതം ഇട്ടാ കളിക്കണമെന്ന് ഓർമ്മ വേണം. എനിക്ക് എന്റെ ജീവിതം നോക്കാനായിട്ട് പ്രാപ്തി ഉള്ളതുകൊണ്ടല്ല ഞാനും വിശ്വവും കല്യാണം കഴിച്ചേ. ഒരു കാരണവശാലും ചേച്ചി ഇത് ബാധിക്കുന്ന കാര്യമല്ലെന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ കാണും, പക്ഷെ അതല്ല സത്യാവസ്ഥ. ഇന്ദ്രൻ രണ്ടും കൽപ്പി കണ്ടോണ്ടാ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചു കയറ്റിയെന്ന് പറയാം. ഇത് കേട്ടോ പാറു പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പൊ അവിടെ രാജലക്ഷ്മി അമ്മ ചില നാടകങ്ങളൊക്കെ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കാല് വയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വീട്ടിലേക്ക് പോലും വിടുന്നില്ല. വിരുന്നിന് വിളിക്കാനായിട്ട് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോലും വിട്ടിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അങ്ങനെയാണെ സൂക്ഷിക്കണം, അവരും ഇന്ദ്രനോടൊപ്പം കൂടുന്ന ഇന്ദ്രന്റെ അമ്മയല്ലേ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു നിന്നില്ലേ മോളെ, എവിടുന്നാ നിനക്കിട്ട് പണി വരുന്നത് പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ചേച്ചി ഇനി കോടതി ഹാജരാണ്, ഒരു ദിവസത്തേനും കൂടെ നീട്ടി വെച്ചിട്ടുണ്ടെന്നല്ലെന്ന് പറഞ്ഞ കേസ്. അപ്പൊ അന്നത്തെ ദിവസം ചേച്ചി കോടതിയിലേക്ക് പോണം, മൊഴി കൊടുക്കണം, ചേച്ചി മൊഴി കൊടുക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പാറു പല്ലവിയോട് പറയണം. പല്ലവി പറഞ്ഞു, ഏയ് എനിക്ക് വേണ്ട, പാറു, നിനക്കില്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ട. നിന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് ആ ഇന്ദ്രൻ ഒരുങ്ങുമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കേസുമായിട്ട് മുന്നോട്ട് പോയില്ല എന്ന് പറയണം. ഇത് കേട്ടതും പാറുവിനും ചേച്ചി അങ്ങനെ പറയില്ലെന്ന് പറയണം. പക്ഷെ പല്ലവി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. നീ ഇനി എന്നോട് തർക്കിക്കുകയും വേണ്ട, ഒന്നും വേണ്ട, ഒരു കാരണവശാലും ഞാൻ കോടതിയിലേക്ക് പോയില്ല, മൊഴി കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. പാറുവിന് ഭയങ്കര വിഷമമായിപ്പോയി. തന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് തന്റെ ചേച്ചിയുടെ ജീവിതം ഒരിക്കലും നശിക്കാൻ പാടില്ല. താനിങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പം അത് തന്റെ ചേച്ചിയെ ബാധിക്കുമെന്ന് വിചാരിച്ചില്ല. കേസും കാര്യങ്ങളൊക്കെ നടക്കുവാണല്ലോ കോടതിയിൽ, അതതിന്റെ വഴിക്ക് നടന്നോളുന്ന പ്രതീക്ഷ. പക്ഷെ ഇങ്ങനെയൊരു പ്രശ്നം അത് ഉടലെടുക്കുമെന്ന് പോലും ചിന്തിച്ച കാര്യമില്ല. അങ്ങനെ പാറു ആകെപ്പാടെ വിഷമത്തില് വീട്ടിലേക്ക് വന്ന് കയറുന്നേ. വന്നു കഴിഞ്ഞപ്പോ വിശ്വോടെ ഉണ്ടായിരുന്നു. ഈ സമയം ഇന്ദ്രൻ എക്സസൈസ് ഒക്കെ ചെയ്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വിശ്വന്റെ അടുത്തേക്ക് ഒന്ന് പാറു കാര്യങ്ങളൊക്കെ പറയാണ്. ചേച്ചി കോടതി മൊഴി കൊടുക്കാനായിട്ട് പോയിട്ടില്ല എന്ന് പറയാ. അതെന്താ കാരണം? അത് കേസിന്ന് പിൻവാങ്ങാനായിട്ട് ഇന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട് പോലും ചേച്ചിയോട്, അതുകൊണ്ട് ചേച്ചി മൊഴി കൊടുക്കാൻ പോകാത്തെന്ന് പറയണ. ഇതെടം വിശ്വം ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, എന്ത് പരിപാടി പല്ലവി കാണിച്ചേ? പല്ലവി ചേച്ചിക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഇന്ദ്രേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ചെയ്യണ്ടേ, എത്രയോ കാലത്തെ ആഗ്രഹം പല്ലവി ചേച്ചിയുടെ. ഇത് കേട്ടൻ പാറു പറഞ്ഞു, അതെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നമ്മുടെ ജീവിതം നല്ലതാകാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ എന്റെ ജീവന്റെ ആപത്ത് വരാതിരിക്കാൻ വേണ്ടിട്ടാ പല്ലവി ചേച്ചി അങ്ങനെ ചെയ്തിരിക്കുന്നേ. പക്ഷെ പല്ലവി ചേച്ചിയുടെ ജീവിതം തകർന്നിട്ടുണ്ടെങ്കിൽ വിശ്വം പിന്നെ നമ്മൾ രണ്ടും തമ്മിൽ ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല. എനിക്കെന്റെ ചേച്ചി വലുതാണ്, എന്തിനേക്കാളും വലുതായിട്ടാണ് ഞാൻ എൻ്റെ ചേച്ചിനെ കാണുന്നത്. അറിയാലോ, എൻ്റെ ചേച്ചിക്ക് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ മനസ്സ് നെടിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇതിലെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണമെന്ന് പറയണം. അത് കേട്ടതും വിശ്വം പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കും പാറു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പല്ലവി ചേച്ചിനെ പോയി കാണാം, സംസാരിക്കാം, പല്ലവി ചേച്ചി കോടതി ഹാജരാകാൻ പറയാം എന്നൊക്കെ പറയണം. ഇത് കേട്ടതും പാറു പറഞ്ഞു, ചേച്ചി സമ്മതിക്കുമെന്ന് തോന്നില്ല, ചേച്ചി നല്ല വാശിയിലാണ്. വാശിയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കോടതിയിലേക്ക് പോകത്തില്ല, എന്റെ ജീവിതം വലുതെന്നും പറഞ്ഞോണ്ടാ ചേച്ചി ഇരിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടൊന്നും അനുസരിക്കുന്നില്ല എന്ന് പറയാ. നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനും കൂടെ വന്ന് സംസാരിക്കാം, ചേച്ചിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താന്ന് പറയാണ്. ഇതെല്ലാം കേട്ടോണ്ട് ഇന്ദ്രൻ അവിടെ എക്സസൈസ് ചെയ്ത് മാറിയിരിക്കുന്നുണ്ടായിരുന്നു. പാറു അങ്ങോട്ട് പോയ ഉടനെ ഇന്ദ്രൻ വിശ്വന്റെ അടുത്തേക്ക് വന്നു. വിശ്വന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഓഹോ അപ്പം നീ അവളെ നിർബന്ധിക്കാനായിട്ട് പോവല്ലേടാന്ന് ചോദിക്കും. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഇതൊക്കെയാന്ന് എനിക്ക് നന്നായിട്ടറിയായിരുന്നു, നിങ്ങൾ ഒന്നും കാണാതെ ഒന്നും ചെയ്യത്തില്ലെന്നും എനിക്കറിയായിരുന്നു. സത്യം പറ, ഞങ്ങളെ കുരുക്കാൻ വേണ്ടിട്ടല്ലേ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, നിനക്കത് ഇപ്പോഴാണോ മനസ്സിലായെന്ന് ചോദിക്കുക. അല്ല, എനിക്ക് നേരത്തെ മനസ്സിലായിരുന്നു, അതല്ലേ നമ്മൾ തമ്മിലൊരു ഗ്യാപ്പ് ഇട്ട് ഞാൻ ഇപ്പോഴും നിൽക്കുന്നേ. നിങ്ങൾ ഇത്രയും വലിയ സ്നേഹപ്രകടനങ്ങൾ കാണിക്കുമ്പോഴും അതിന്റെ പിന്നിൽ ഒരു രഹസ്യം ഉണ്ടായിരിക്കും എനിക്ക് നല്ലവണ്ണം ബോധ്യമുണ്ടായിരുന്നു. നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചവനാ ഞാൻ, അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാം. ഞാനിവിടെ പല്ലവി ചേച്ചിനെ ഹെൽപ്പ് ചെയ്തിട്ട് നിങ്ങൾ വന്ന സമയത്ത് നിങ്ങൾ എന്നെ അടിച്ചുവിടുന്ന ആട്ടി ഓടിച്ചു വിട്ടതൊന്നും എന്റെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് പോകത്തില്ല. ഒരു അനുജനോട് ചേട്ടൻ കാണിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ ചെയ്തേ. പക്ഷെ അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് ഞാൻ മുന്നോട്ട് പോയത് എന്താണെന്നറിയാവോ? നിങ്ങൾ നേരാവുന്നൊരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പായി, നിങ്ങൾ ഒരിക്കലും നന്നാവാനായിട്ട് പോകുന്നില്ല.
അതുകൊണ്ട് പല്ലവിയേച്ചിയുടെ ജീവൻ രക്ഷിക്കേണ്ട എന്റെ ആഗ്രഹമാണ്. ആ പല്ലവിയേച്ചി ഒരിക്കലും ഒരു കുരുക്കിലേക്ക് പെടാനായിട്ട് പാടില്ല. അതുകൊണ്ട് പല്ലവിയേച്ചി ഞാൻ കാണും, ഞാൻ സംസാരിക്കുന്നു പറയാം. ഓഹോ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നീ ശരിക്കും പെടും വിശ്വാന്ന് പറയാം. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേ വെല്ലുവിളിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് നിങ്ങൾ ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് വിശ്വം ഇന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കുക. പല്ലവി ചേച്ചി കോടതി പോകും, മൊഴി കൊടുക്കുകയും ചെയ്യും. ഞാൻ പല്ലവി ചേച്ചി പോയി നിർബന്ധിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വിശ്വം അങ്ങോട്ടേക്ക് പോവാണ്. ആ പോക്ക് ഇന്ദ്രൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഓഹോ അങ്ങനെയാണ് ഇത് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് കരുതിയിട്ട് ഇന്ദ്രൻ അപ്പം തന്നെ ഇറങ്ങി. ഇന്ദ്രൻ നേരെ പ്രതാപനെയാണ് പോയി കാണുന്നത്. പ്രതാപനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടോ, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ആ പല്ലവി എന്ന് പറയുന്ന അവളൊന്ന് കോടതിയിൽ മൊഴി കൊടുക്കാനായിട്ട് കയറരുത്. അവളെ കാണാനായിട്ട് വിശ്വവും പാറുവും മിക്കവാറും ഇപ്പൊ തന്നെ ഇറങ്ങും. അന്ന് ഇത് കേട്ടപ്പോ പ്രതാപൻ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അവൾക്കെതിരെ ശക്തമായിട്ട് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ നമുക്കിനി രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, ഇത്ര പെട്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ആദ്യം നോക്കട്ടെ, ആ വിശ്വവും പാറും കൂടെ അവളെ കാണാൻ പോകുന്നുണ്ടോ നോക്കട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനം എടുക്കാന്നൊക്കെ പറയണം. ആ സമയം വിശ്വവും പാറും കൂടെ പല്ലവിയെ കാണാനായിട്ട് ചെല്ലണം. അപ്പൊ കോളേജ് വിട്ട് പല്ലവി വരുന്ന വഴിയിൽ അവര് കാത്തു നിന്നു. പിന്നീട് പല്ലവി വരുന്ന സമയത്ത് അവരും കൂടി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് വിശ്വം നേരിട്ട് കാര്യങ്ങളൊക്കെ പല്ലവിയോട് സംസാരിക്കുകയാണ്. ചേച്ചി ഒരു കാരണവശാലും പിന്മാറരുത്, കോടതിയിലേക്ക് ചെല്ലണം, മൊഴിയൊക്കെ പറയണം, ചേച്ചിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഡിവോഴ്സ് ഒക്കെ കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമില്ല വിശ്വം, എനിക്ക് അതിനേക്കാളും പ്രധാനം എന്റെ അനുജത്തിയുടെ ജീവനാന്ന് പറയണം. നിങ്ങൾ എടുത്തടിച്ചൊരു തീരുമാനം ഇങ്ങനെ എടുത്തില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു. ഡിവോഴ്സ് ഒക്കെ കിട്ടിയതിന് ശേഷം നിങ്ങൾ വിവാഹിതരായിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. പക്ഷേങ്കിൽ നിങ്ങളുടെ തീരുമാനം കുറച്ച് മുമ്പായി പോയില്ലേ. ഇതൊക്കെ ചിലപ്പോൾ എൻ്റെ വിധിയായിരിക്കും, എൻ്റെ യോഗമായിരിക്കാം, എൻ്റെ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കാം. അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ വിഷമമില്ല. എൻ്റെ വിധി ദൈവം തീരുമാനിച്ചിരിക്കുന്നതാണ്, അത് അതിൻ്റെ വഴി അങ്ങോട്ട് പോട്ടെ എന്ന് പറയാം. വിശ്വം പറഞ്ഞു, നമ്മൾ വെറുതെ ദൈവത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ എല്ലാം ദൈവം നോക്കിക്കോളൂന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. താൻ ബാധി ദൈവം ബാധി എന്ന് പറഞ്ഞ കണക്ക് പല്ലവേച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ പല്ലവേച്ച് ചെയ്യണം. അതിനുശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കൈകളിലാന്ന് പറയാം. പല്ലവേച്ച് കോടതിയിൽ പോയി മൊഴി കൊടുക്കണം, ഒരു കാരണവശാലും പിന്മാറില്ലെന്ന് പറയാം. അല്ല അത് വിശ്വം, ഞാൻ ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചേച്ചി ടെൻഷൻ അടിക്കണ്ട. പാറുവിന്റെ ഒരു പോറല് പോലും ഏൽക്കാതെ ഈ വിശ്വം നോക്കണം. വിശ്വമാണ് പാറുവിന്റെ കഴുത്തിൽ താലി ആർത്തിയെങ്കിൽ അവനെ നോക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇന്ദ്രപ്രസ്ഥത്തിലെ വിശ്വമായി പറയുന്നേ അറിയാലോ, ഞാൻ പറഞ്ഞ വാക്കിനൊരു മാറ്റമില്ലെന്ന് പറയാ. ഇനിയിപ്പോ പാറുവിന് അവിടെ നിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവളെയും കൂടി ഞാൻ വീട് വിട്ട് ഇറങ്ങിക്കോളാം, അതിനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം പലരും അല്ല അത് വിശ്വം, ഞാൻ കൂടുതലൊന്നും ചേച്ചി പറയണ്ട, കോടതി ചെല്ലണം, മൊഴി കൊടുക്കണമെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അവസാനം പല്ലവി ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം പ്രതാപനും ഇന്ദ്രനും കൂടെ അങ്ങോട്ട് വരുന്നേ. അവര് വന്നപ്പോ കണ്ടു പല്ലവിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഹോ, അങ്ങനെയാണെങ്കിൽ അവളെ ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കുക, അവളെ വെറുതെ വിട്ടുകൂടാ എന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് പാറുവും വിശ്വവും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ അരിയിലേക്ക് ഇന്ദ്രൻ വരുവാണ്. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ആ മോളെ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ അങ്ങ് ചെല്ലുവേണം. കഴിഞ്ഞ ദിവസം നീ കോടതി ഹാജരായില്ല, പക്ഷേങ്കിൽ അടുത്ത ദിവസം നീ കോടതി ഹാജരായിട്ടുണ്ടെ അറിയാലോ നിന്റെ അനുജത്തിക്ക് സംഭവിക്കാൻ പോകുന്ന എന്താന്ന്. അവളെ ഞാൻ അങ്ങോട്ട് സ്വന്തമാക്കും, പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. ഇത് കേട്ടത് പല്ലവിക്ക് ദേഷ്യം വന്നു. പല്ലവി ഇതിന് നാണമില്ലോടെന്ന് ചോദിക്കാം. നാണോ? ഈ കാര്യത്തിൽ എനിക്ക് ഒരു നാണോ മാനോ ഇല്ല പല്ലവി. ഞാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുന്ന, എനിക്കൊന്നും നോക്കാനായിട്ടില്ല. അതുകൊണ്ടല്ലേ ഈ ഇന്ദ്രൻ ഇത്ര ധൈര്യത്തോടെ ഇറങ്ങി നടക്കുന്നേ. കോടതിയിലേക്ക് പോവാൻ മൊഴി കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ അനുജത്തി ഭൂമുഖത്ത് ജീവനോടെ കാണത്തില്ല എന്നൊക്കെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോകണം. പക്ഷേങ്കിൽ പല്ലവിയുടെ മനസ്സിൽ ആ സമയത്ത് നല്ല ധൈര്യമായിരുന്നു. ഇനി എന്ത് വന്നാലും താൻ ഇന്ദ്രനെ നേടി നേരിടും. ഇത്ര ആൾക്കാരുടെ മുന്നിൽ താൻ തലകുനിച്ച് ഒരിക്കലും പോകത്തില്ല. താൻ നീതിക്കൊപ്പം നിൽക്കത്തുള്ളൂ. അവനെ പോലെ ദുഷ്ടന് ഒരു കാരണവശാലും ജയിച്ചുകൂടാ എന്നൊരു തീരുമാനം പല്ലവി എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.